രാഷ്ട്രീയ വൈരാഗ്യത്തെ തുടർന്ന് നെടുങ്കണ്ടത്ത് കോൺഗ്രസ് പ്രവർത്തകനെയും മാതാവിനെയും വീട് കയറി സംഘം ചേർന്ന് ആക്രമിച്ചതായി പരാതി. പച്ചടി തോട്ടുവാക്കട സ്വദേശികൾക്കാണ് മർദ്ദനമേറ്റത്. ഇരുവരെയും നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
രാഷ്ട്രീയ വൈരാഗ്യത്തെ തുടർന്ന് പച്ചടിയിൽ കോൺഗ്രസ് പ്രവർത്തകനെയും മാതാവിനെയും വീട് കയറി സംഘം ചേർന്ന് ആക്രമിച്ചതായി പരാതി. പച്ചടി തോട്ടുവാക്കട ഈറ്റപ്പുറത്ത് ഇ കെ ജോമോൻ, മാതാവ് രാധ എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. പരിക്കേറ്റ ഇരുവരെയും നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബുധനാഴ്ച രാത്രി ഒൻപതരയോടെയാണ് സംഭവം. പതിനഞ്ചോളം യുവാക്കൾ മാരകായുധങ്ങളുമായി എത്തി മർദ്ദിക്കുകയായിരുന്നുവെന്ന് ജോമോൻ പറഞ്ഞു. തടസ്സം പിടിക്കാനെത്തിയ മാതാവിനെയും സംഘം ചേർന്ന് മർദ്ദിച്ചു.
ഇന്നലെ വൈകുന്നേരം ഒരു ഒമ്പതരയൊക്കെ ആകുമ്പോഴത്തേനും ഒരു എട്ട് പത്ത് പതിനഞ്ച് പിള്ളേർ സെറ്റ് വീട്ടിലോട്ട് കയറി വന്ന് ഒരു കാരണവുമില്ലാതെ അവന്മാരെന്നെ അടിക്കുക അടിച്ച് അടിച്ചു. അതും കഴിഞ്ഞിട്ട് അമ്മ തടസ്സം പിടിക്കാൻ വന്ന അമ്മേനെ അവന്മാർ അടിക്കുകയും ചവിട്ടുകയൊക്കെ ചെയ്തു. തുണിയൊക്കെ വലിച്ചു കീറി. അവന്മാർ മാരകായുധമൊക്കെ ആയിട്ടാണ്, വാക്കത്തി, മറ്റേ വടിവാൾ, ഇതൊക്കെ ആയിട്ടാണ് അവന്മാർ വീട്ടിൽ കയറി വന്നത്. ഞങ്ങൾ പാർട്ടി പ്രവർത്തനത്തിന് ഇറങ്ങിയെന്നും പറഞ്ഞ് അതിന് മുടക്കി.
ആയുധം ഉപയോഗിച്ചുള്ള മർദ്ദനത്തിൽ ജോമോന്റെ മുഖത്താണ് പരിക്കേറ്റത്. സംഭവത്തിൽ നെടുങ്കണ്ടം പോലീസ് കേസെടുത്തിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പങ്കെടുത്തതിലുള്ള വൈരാഗ്യമാണ് ആക്രമണത്തിന് പിന്നിലെന്ന് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ ഈ ജോമോൻ പങ്കാളിയാകുകയും ചെയ്തിരുന്നു. അതനുസരിച്ച് അതിനുള്ള ഒരു വൈരാഗ്യമാണ് ഇതിനെ ഇത്തരത്തിൽ ആക്രമിക്കാൻ കാരണമായതെന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. ആ ആ ഭാഗത്ത് ചെറുപ്പക്കാർ ആയ ഒരു പത്ത് മുപ്പതോളം പിള്ളേർ മയക്കുമരുന്നിനും എല്ലാം ഉപയോഗവും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവിടെ നടക്കുന്നുണ്ട്.
ഏതാനും നാളുകളായി മേഖലയിൽ മറ്റ് പ്രദേശങ്ങളിൽ നിന്നും എത്തുന്ന ചില യുവാക്കൾ ലഹരി ഉപയോഗിച്ച ശേഷം ഇവിടെ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നതായും ഇവർ ആരോപിച്ചു. News bureau, Nedumkandam.